ദേശീയപാതയിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചത് തലതിരിഞ്ഞ്. ബോർഡുകൾ പലതും മാറിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തലതിരിഞ്ഞ ബോർഡുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡുകളാണ് തലതിരിഞ്ഞ രീതിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. പൊന്നാനിയിലേക്ക് എത്തേണ്ട ദീർഘദൂര യാത്രക്കാർക്ക് ponnani എവിടെയെന്ന് തിരിച്ചറിയുന്നതിനുള്ള സൂചനാ ബോർഡുകൾ എവിടെയുമില്ല. ചമ്രവട്ടം ജംഗ്ഷനിലെ ഓവർ ബ്രിഡ്ജ് അവസാനിക്കുന്നയിടങ്ങളിലെ എക്സിറ്റ് ഭാഗത്ത് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. അതേസമയം പലയിടങ്ങളിലും വ്യത്യസ്ത സ്ഥലപ്പേരുകൾ മാറിയാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ ചമ്രവട്ടം എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. യഥാർത്ഥത്തിൽ ചമ്രവട്ടം ജംഗ്ഷൻ എന്നതാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പൊന്നാനിയിലെ പ്രധാന ജംഗ്ഷനാണിത്. ചമ്രവട്ടം എന്ന സ്ഥലം തിരൂർ താലൂക്കിൽ ചമ്രവട്ടം പാലത്തിനടുത്താണ്. കൂടാതെ തെയ്യങ്ങാട് ബോർഡ് സ്ഥാപിച്ചത് റോഡിന്റെ മറുവശത്ത് നായരങ്ങാടിയിലും ഉറൂബ് നഗർ ബോർഡ് സ്ഥാപിച്ചത് എതിർദിശയിലുമാണ്. തലതിരിഞ്ഞ ബോർഡുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. Page T V news Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.